മലയാള സാഹിത്യത്തിലെ ശ്രദ്ധേയനായ ചെറുകഥാകൃത്താണ് കാരൂർ നീലകണ്ഠപിള്ള. വാദ്യാർ കഥകളിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനായി തീർന്നത്. അദ്ദേഹത്തിന്റെ ഉത്തരക്കടലാസ് എന്ന ചെറുകഥ. കുട്ടികളുടെ ഇടയിൽ വലിയൊരു ഉത്കണ്ഠ. അന്നാണ് പരീക്ഷാഫലം പറയുന്നത്. ആ സ്കൂളിലെ അഞ്ചും ആറും ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ വന്നുകൂടി. ഉച്ച തിരിഞ്ഞപ്പോഴേക്ക് വിജയികളുടെ പേരുകൾ വായിക്കാൻ ഹെഡ്മാസ്റ്റർ വരാന്തയിലേക്ക് വന്നു. ആ ബാലന്മാർ അടങ്ങി ഒതുങ്ങി തയ്യാറായി നിന്നു. അവർ ശ്വാസമടക്കി നിന്നു. എല്ലാവരുടെയും നെഞ്ചു പിടച്ചു. ആ കുട്ടികളിൽ ആരുമില്ല തന്നെപ്പറ്റി മതിപ്പില്ലാത്തവരായിട്ട്. എന്നാലും എല്ലാവർക്കും ഒരു പരിഭ്രമം. ഹെഡ്മാസ്റ്റർ മാത്രമുണ്ട് നിർവികാരനായിട്ട്. അദ്ദേഹം പേര് വായിച്ചു തുടങ്ങി. ആ കുഞ്ഞുങ്ങളുടെ കഴിഞ്ഞ ഒരു വർഷത്തെ ജീവിതത്തിന്റെ വില കൊടുത്തു തുടങ്ങി. അഞ്ചാം ക്ലാസ്സിലെ ലിസ്റ്റ് ആരംഭിച്ചു. പി ജോൺ എന്ന് വായിച്ചതോടെ അതിനു മുമ്പുള്ള ക്രമനമ്പറുകൾ ഒന്നാകെ പകച്ചുപോയി. ജോണിന്റെ മുഖത്ത് അഭിമാന സന്തോഷങ്ങൾ തിരയടിച്ചുകൊണ്ടിരിക്കെ ഒരു കുട്ടിയുടെ മുഖത്ത് കരയടിച്ചുകൊണ്ട് രാമന്റെ പേര് പറഞ്ഞു. അങ്ങനെ കുറേ പേരെ സന്തോഷിപ്പിച്ചും അവരെ ഒരു നിസ്സാര ഭാവം ഉദിപ്പിച്ചും ചിലരെ മോശക്കാരാക്കിക്കൊണ്ട് രണ്ട് ക്ലാസ്സുകളിലായി 150-ഓളം കുട്ടികളെ കൂട്ടത്തിൽ നിന്ന് ഉയർത്തി കാണിക്കുന്ന ലിസ്റ്റ് വായന അവസാനിപ്പിച്ചു.